റേഞ്ച് റോവറിനെ കോപ്പിയടിക്കാൻ ശ്രമിച്ച ചൈനീസ് കാർ കമ്പനിക്ക് കിട്ടിയത് മുട്ടൻ പണിയാണ്. ചൈനയിലെ ചരിത്രപ്രസിദ്ധമായ സ്വർഗത്തിന്റെ പടിക്കെട്ടിൽ കാർ ഓടിച്ചു കയറ്റാനുള്ള ശ്രമത്തിൽ പരാജയപ്പെട്ട് നിർമ്മാതാക്കളായ ചെറി ഓട്ടോമൊബൈൽസ്. അവരുടെ പുതിയ എസ് യു വിയായ ഫെങ്യുങ് എക്സ് ത്രീ എന്ന കാറാണ് പടിക്കെട്ടുകളിലേക്ക് ഓടിച്ചു കയറ്റി പരീക്ഷണം നടത്തിയത്. കാറ് പാതിയെത്തിയപ്പോൾ കുടുങ്ങിപ്പോവുകയും പടിക്കെട്ടുകൾക്ക് നാശം സംഭവിക്കുകയും ചെയ്തു. ബുധനാഴ്ചയായിരുന്നു സംഭവം. ചൈനയിലെ ടിയാൻമെൻ പർവ്വതത്തിലാണ് പ്രശസ്തമായ സ്വർഗത്തിന്റെ പടിക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. പടിക്കെട്ടുകൾക്ക് നാശം സംഭവിച്ചതിനെ തുടർന്ന് രണ്ട് ദിവസത്തേക്ക് ഇതുവഴി സന്ദർശകർക്കുള്ള പ്രവേശനം നിരോധിച്ചിരുന്നു. എലവേറ്ററുകളിലൂടെ സഞ്ചാരികൾ പർവ്വതത്തിലേക്ക് പ്രവേശിക്കാം. ടിയാൻമെൻ നാഷണൽ ഫോറസ്റ്റ് പാർക്കിൽ മുന്നൂറ് മീറ്റർ ഉയരത്തിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പടികളാണുള്ളത്. ഈ പടിക്കെട്ടുകൾ സ്കൈലാഡർ എന്നും അറിയപ്പെടുന്നുണ്ട്. ടിയാൻമെൻ ഗുഹയിലേക്ക് കടക്കുന്ന ഭാഗത്ത് അറുപത് ഡിഗ്രിയിൽ കൂടുതൽ ചരിവുണ്ട്. ഇവിടെ മുപ്പത് സെന്റിമീറ്റർ മാത്രമാണ് പടികൾക്ക് വീതി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഈ വെല്ലുവിളികളെ മറികടന്ന് ഇവിടേക്ക് കാർ ഓടിച്ചു കയറ്റാനാണ് നിർമ്മാണ കമ്പനികൾ ശ്രമിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ ലാൻഡ് റോവർ കമ്പനി അവരുടെ Range Rover Sport P H E സ്വർഗത്തിലേക്കുള്ള പടിക്കെട്ടുകൾ കയറാനുള്ള ശ്രമത്തിൽ വിജയിച്ചിരുന്നു. ഡ്രാഗൺ ചലഞ്ച് എന്നാണ് ആ പരീക്ഷണം അറിയപ്പെടുന്നത്. അത് റീക്രിയേറ്റ് ചെയ്യാനാണ് ചെറി ഓട്ടോമൊബൈൽ ശ്രമിച്ചത്. കാർ ഓടിച്ചു കയറ്റുന്നതിന്റെ ദൃശ്യങ്ങളിൽ പടിക്കെട്ടിന്റെ മധ്യത്തിൽ നിന്ന് മുകളിലേക്ക് നീങ്ങുന്ന എസ് യു വി പിന്നീട് പിന്നിലേക്ക് വഴുതി ഒരു ഗാർഡ് റെയിലിൽ ഇടിക്കുന്നതും അതിന്റെ ഒരു ഭാഗം തകരുന്നതും കാണാം. അപകട സമയത്ത് അവിടെയുണ്ടായിരുന്ന സഞ്ചാരികൾ ഇത് കണ്ട് പരിഭ്രമിക്കുകയാണ്. സംഭവത്തിൽ ആർക്കും തന്നെ പരിക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സംഭവത്തിൽ കാർ നിർമ്മാണ കമ്പനി ക്ഷമ ചോദിച്ചിട്ടുമുണ്ട്. പടിക്കെട്ടുകൾക്ക് സംഭവിച്ച നാശനഷ്ടങ്ങൾ പരിഹരിക്കാമെന്നും നഷ്ടപരിഹാരം നൽകാമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നുമുണ്ട്. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തുന്നത്. നിങ്ങൾ റേഞ്ച് റോവർ ആവാൻ ശ്രമിച്ചതാണോ? റേഞ്ച് റോവറിനെ കോപ്പിയടിക്കാൻ ശ്രമിച്ചതാണോ? റേഞ്ച് റോവറിനെ പോലെ ആവാൻ നിങ്ങൾക്ക് കഴിയില്ല, ആവുന്നത് ചെയ്താൽ പോരെ, ഇങ്ങനെയൊക്കെയാണ് കമന്റുകൾ. എന്നാൽ ചിലർ പറയുന്നത് ഇതൊരു അറ്റംപ്റ്റാണ്, വിജയിച്ചാൽ വിജയിച്ചു, ഇല്ലെങ്കിൽ അത്രയേ ഉള്ളൂ എന്ന രീതിയിലാണ്. സംഭവത്തിൽ ചെറി ഓട്ടോമൊബൈൽസ് ക്ഷമാപണവും നഷ്ടപരിഹാരവും നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ പരീക്ഷണ സ്ഥലമായി ഒരു പ്രശസ്ത ടൂറിസ്റ്റ് കേന്ദ്രം തിരഞ്ഞെടുത്തു എന്ന് മാത്രമല്ല, സാധ്യതയുള്ള അപകട സാധ്യതകൾ വേണ്ടത്ര വിലയിരുത്തുന്നതിൽ ഞങ്ങൾ പരാജയപ്പെട്ടു, വിശദമായ നിയന്ത്രണങ്ങളിൽ അശ്രദ്ധ കാണിച്ചു. തകർന്ന സ്ഥലം പൂർണ്ണമായും പുനഃസ്ഥാപിക്കുമെന്നും നഷ്ടപരിഹാരം നൽകുമെന്നും ഭാവിയിലെ പരീക്ഷണങ്ങൾക്കായി സുരക്ഷാ പ്രോട്ടോക്കോളുകൾ ശക്തിപ്പെടുത്തുമെന്നും ചെറി ഓട്ടോമൊബൈൽസ് പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.